നമസ്കാരം. ഇന്ന് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വരുന്ന ദിവസമാണ്. അപ്പോൾ ഇന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് ഞങ്ങൾക്ക് ഫുഡ് എന്നെ ഞങ്ങൾ വിളിച്ചിരിക്കുന്നത് ജോബിയും ടിൻസിയും കൂടാണ്. ജോബി ഇളയന്റെ വീട് കൊട്ടാരക്കര തന്നെയാണ്. ടിൻസിയും ജോബിയും കൂടിയാണ് ഞങ്ങൾ ഇന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ക്ഷണിച്ചിരിക്കുന്നത്. ഇന്ന് ഒരു ഗ്രില്ലും പരിപാടിയൊക്കെയാണെന്നാണ് പറയുന്നത് കേട്ടോ. ഒരു വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്. അവിടെയാണ് നമുക്ക് ഇന്ന് ഫുഡ് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇന്ന് വൈകിട്ടാണ് എനിക്ക് ഫ്ലൈറ്റ്. ഏഴ് ഇരുപതിനാണ് ഫ്ലൈറ്റ്. അപ്പം നേരെ ഞങ്ങൾ ഇവിടെ എത്തി. അത് ബൊഫേ സർവീസ് ടൈപ്പാണ് കേട്ടോ. അൺലിമിറ്റഡ് ആണെല്ലാം. അവിടെ ചെന്ന് കയറുമ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഫുള്ള് ബാർബിക്യൂ ഐറ്റങ്ങളാണ്, പല ഡെസേർട്ടുമാണ്, എന്തൊക്കെയോ ഉണ്ട്, സലാഡ് ഒത്തൊക്കെ. നമ്മളിരിക്കുന്ന ടേബിളിൽ തന്നെ ഗ്രില്ല് ചെയ്യാനുള്ള ഇത് വെച്ചിട്ടുണ്ട്. ചൂടിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എന്നിട്ട് അവർ ആദ്യം നമുക്ക് എന്തോ ഒരു കോണിന്റെ സംഭവമാണ് വിളമ്പിയത്. പക്ഷേ ഞാൻ രുചിച്ചു നോക്കി, അന്യായ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഈ ഗ്രില്ല് നമ്മുടെ ഒരു ടേബിളിൽ രണ്ട് ഗ്രില്ലാണ് വെച്ചേക്കുന്നത്. ഈ രണ്ടിലും അവർ കൊണ്ട് ഇപ്പൊ ഫില്ല് ചെയ്യും. ഈ ഇത് ഈ സാധനം ഫസ്റ്റ് കൊണ്ടുവച്ച സാധനം എന്റെ പേരെനിക്കറിയാം, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമ്മുടെ ഗ്രില്ല് കൊണ്ട് വെച്ചു ചിക്കന്, അതുപോലെ തന്നെ കൊഞ്ച് കൊണ്ട് വയ്ക്കും. പിന്നെ സാൽമൺ ഫിഷ്, സാൽമൺ ആണ് ആ പച്ച കളർ അത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഒരു സൈഡിൽ കൊണ്ടുവച്ചു. എന്നിട്ട് ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ഇവർ കൊണ്ടുവയ്ക്കും. എന്നിട്ട് നമ്മൾ ഇടയ്ക്ക് ഇതൊന്ന് കറക്കി കൊടുക്കണം. അപ്പോഴത്തേക്കത് ചൂടായിട്ട് ഗ്രില്ലായിട്ട് വരും. ഇവിടെ ഒരുപാട് ഫങ്ഷൻസ് നടക്കുന്നുണ്ട് കേട്ടോ. ഓരോ ബർത്ത്ഡേ, ഞങ്ങൾ ഇരിക്കുമ്പോൾ മൂന്ന് ബർത്ത്ഡേ ഓരോ ടേബിളിൽ അവർ ആഘോഷിക്കുകയാണ്. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ കാണാം വേറൊരു സാധനം കൊണ്ട് ഞാൻ വിചാരിച്ചു, എന്താ സംഭവം? ഇത് ഉരുളക്കിഴങ്ങിന്റെ എന്തോ ഒരു ഐറ്റമാണ്. കഴിച്ചു നോക്കി, ഒരു രക്ഷയില്ല, അന്യായ ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് ഈ ചിക്കനും ഒക്കെ ഞങ്ങൾ കഴിച്ചു തുടങ്ങി. സൂപ്പർ ടേസ്റ്റാണ്. ഇത് സാൽമൺ, സാൽമണിന്റെ ഫിഷാണ്. അതാകുമ്പം എല്ലാം ചുട്ടയായതുകൊണ്ട് എണ്ണയുടെ പരിപാടിയൊന്നും വലുതായിട്ടില്ലല്ലോ. നമ്മൾ ഈ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് തീരുമ്പം അവർ വീണ്ടും വീണ്ടും കൊണ്ടുവയ്ക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഏറ്റവും അവസാനം കഴിച്ചത് മടുത്ത് കേട്ടോ. ഇത് കൊഞ്ചാണ്, നല്ല കൊഞ്ച്. ആദ്യം ഇതാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷമാണ് ബാക്കിയുള്ള ഫുഡൊക്കെ കഴിക്കേണ്ടത്. അപ്പം ജോബി, ടിൻസി, ഞാൻ, ബിജു, ജോബിന് ഞങ്ങൾ ഒരുമിച്ചിട്ടാണ് ഇവിടെ ഭക്ഷണം കഴിക്കുന്നത്. ഇന്ന് ജോബിയുടെയും ടിൻസിയുടെയും ട്രീറ്റാണ് ഞങ്ങൾക്ക് കേട്ടോ. നല്ല അന്യായ ഫുഡായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. തീരുന്ന തീരുന്ന അനുസരിച്ച് അവർ ഇങ്ങനെ ബാർബിക്യൂ ചിക്കനും മീനും അതുപോലെ തന്നെ ഉം, ഇതെല്ലാം കൊണ്ട് നിറയ്ക്കുക. അതിനിടയ്ക്കൂടെ തന്നെ നമുക്ക് വേറെ ഐറ്റങ്ങൾ കൊടുത്തിരുന്നു. ചിക്കൻ തന്നെ വേറെ എന്തൊക്കെയോ വേറെ സാധനങ്ങൾ ഉണ്ട്. ഇതാണ് അതും അടിപൊളി ഐറ്റമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതെന്താണെന്ന് അറിയോ? നമ്മുടെ പൈനാപ്പിൾ ബാർബിക്യൂ. പൈനാപ്പിള് ഈ ചുട്ടെടുത്ത് അത് തരുന്ന സംഭവമാണ്. ഇതും അന്യായ ടേസ്റ്റായിരുന്നു. നല്ല ചൂ എ സി ആണെങ്കിലും ചൂട് വരുന്നുണ്ട്. കാരണം ഈ ഈ കനലിനകത്തുനിന്ന് തീ മേളിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫോട്ടോ അവിടെ ഒരു ചേട്ടനുണ്ടായിരുന്നു അവിടെ, ഹിന്ദിക്കാരനാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിനെ കൊടുത്ത് ഒരു വീഡിയോ എടുത്തിട്ട് പറഞ്ഞു. അദ്ദേഹമാണ് ഈ വീഡിയോ ഒക്കെ എടുത്തു തന്നത്. ഇത് തീരുന്നില്ല, കാരണം ഒരുപാട് കൊണ്ട് വെച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ കാരണം ഈ മറ്റേ ഈ ബാർബിക്യൂ ഐറ്റങ്ങൾ തീരുന്നതനുസരിച്ച് തീരുന്നതനുസരിച്ച് കനലിലേക്ക് അവർ കമ്പിയിൽ കോർത്ത് ഇങ്ങോട്ട് കൊണ്ട് വയ്ക്കുക. ഇതിനിടയ്ക്ക് ഒരു വെറൈറ്റി ഒരു ഐറ്റം കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത് മട്ടന്റെ എന്തോ ഒരു സംഭവമാണെന്നാണ് പറഞ്ഞത്. അതിനിടയിലൂടെ നമ്മുടെ ഒരു കോണും വെച്ചു. പിന്നെ അപ്പം ഇത് കൊണ്ടുവച്ചു, അതായത് വേണമെന്ന് വെച്ചു കൂണ്, മഷ്റൂം. അപ്പൊ ഞാൻ ഒരു കൂണും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയും. ഇത് സാൽമന്റെ. ഇത് ഈ മീൻ ഒരു രക്ഷയില്ല, അന്യ ടേസ്റ്റാണ്. അപ്പൊ ഞാൻ ആ കൂണ് എങ്ങനെയുണ്ടെന്ന് നോക്കാം ബാർബിക്യൂ ചെയ്ത്. അത് കാണുമ്പോൾ തന്നെ നല്ല ഒരു രസമൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് ജ്യൂസ് കൊണ്ടുവന്നു. ഞങ്ങളെല്ലാവരും ഏഹ് ഞങ്ങളെല്ലാവരും പറയുന്നത് ഒരു ഫാഷൻ ഫ്രൂട്ടിന്റെ ഒരു സംഭവമാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ് അത്. അത് എടുത്ത് വെച്ചു. ഐസൊക്കെ ഇട്ടാണ്, നല്ല സെറ്റാണ്. ആ കൂണൊക്കെ അടിപൊളിയായിരുന്നു. ഇതെല്ലാം കഴിച്ചതിന് ശേഷം ഇനിയാണ് ബാക്കിയുള്ള ആഹാരം കഴിക്കേണ്ടത്. ചോറ്, ബിരിയാണി, അതുപോലെ തന്നെ എന്തൊക്കെയോ ഐറ്റം ഉണ്ട്, വെജിറ്റബിൾ ഉണ്ട്. ഇത് മട്ടൻ ബിരിയാണിയാണ്. പിന്നെ ആണ്ട് ആട്ടിന്റെ കാല് നല്ല റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന വലിയ വലിയ പീസുകൾ. പിന്നെ ഇത് ചിക്കനാണെന്ന് തോന്നുന്നു. പിന്നെ ഇത് പുലാവോ, ഇത് മട്ടൻ കറി, ഇത് എന്ത് വെജിറ്റബിൾ, ഇത് ഡ- ഇത് ഡാലാണ്, പനീർ, ഒരുപാട് ഐറ്റങ്ങളുണ്ട് ഇവിടെ. ഇത് നൂഡിൽസ് ആണെന്ന് തോന്നുന്നു. എന്തൊക്കെയോ ടൈപ്പ് കറികൾ, സൂപ്പ് തന്നെ പല രീതിയിലുണ്ട്. സൂപ്പുകൾ, അച്ചാറുകൾ, ഇതെല്ലാം നിരത്തി നിരത്തി വെച്ചൊക്കെയാണ്. എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശകലം ഉം, പച്ചരി ടൈപ്പിൽ ചോറുണ്ടായിരുന്നു. ശകലം ചോറും ശകലം മട്ടൻ കറി എടുത്തു. നമ്മുടെ പച്ചരി ചോറാണ്. കാരണം ബാർബിക്ക് മറ്റേ ഐറ്റം ചുട്ട സാധനങ്ങളെല്ലാം ഒരുപാട് കഴിച്ചായിരുന്നു. അപ്പൊ ശകലം ചോറും ഒരു രണ്ട് പീസ് മട്ടന്റെ കറി. അതിനുശേഷം എടുത്തത് നമ്മുടെ ആ- ആടിന്റെ കാല് റോസ്റ്റ് ചെയ്ത് വെച്ചത്, റോസ്റ്റ് ചെയ്ത് ഫ്രൈ ടൈപ്പ്, അതൊരു പീസ് എടുത്തു. പിന്നെ കുറച്ച് സലാഡും അച്ചാറും ഒക്കെ എടുത്തു കഴിച്ചു. ചോറ് കുറച്ചേ കഴിച്ചുള്ളൂ, കുറച്ചേ എടുത്തുള്ളൂ ഞാൻ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തങ്ങ് ചെറുതായിട്ട് കഴിച്ചു. ഭയങ്കര ഹെവി ഫുഡായി പോയിട്ടോ.
കാരണം നമ്മളിങ്ങനെയൊക്കെ പോകുമ്പോഴാണ് നമ്മൾ കഴിക്കുന്നത്. അല്ലാതെ നമ്മൾ വലിയ പരിപാടിയൊന്നുമില്ലല്ലോ, വീട്ടിൽ പാചകം ചെയ്തു അങ്ങനെയുള്ള പരിപാടിയൊക്കെയാണ്. ഇങ്ങനെയൊക്കെ വലിയ പരിപാടിക്കൊക്കെ പോകുമ്പോഴാണ് നമ്മൾ ഇങ്ങനെ വലിയ ഹെവി ആയിട്ടുള്ള സംഭവമൊക്കെ നമ്മൾ കഴിക്കുന്നത്. വലിയ ഒരു റെസ്റ്റോറൻ്റാണ് കേട്ടോ, ഭയങ്കര റെസ്റ്റോറൻ്റാണ്. എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. നമ്മൾ കഴിച്ചു അടിപൊളിയായിട്ട് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് യാത്ര പറഞ്ഞ് ഇറങ്ങി. ഇപ്പം ഇനി ഏഴ് മണിക്ക് ഏഴ് ഇരുപതിനാണ് ഫ്ലൈറ്റ്. ഒരു നാല് മണിയോട് കൂടി റൂമിൽ നിന്ന് ഞങ്ങൾക്ക് ഇറങ്ങണം. അപ്പം ഇന്നത്തെ ഫുഡ് അടിപൊളിയായിരുന്നു. ടിൻസിക്കും പ്രിയപ്പെട്ട ജോബിനും thank you. അപ്പോഴത്തേക്ക് ഞങ്ങളുടെ അസോസിയേഷന്റെ ഭാരവാഹികളെല്ലാം എന്നെ യാത്രയാക്കാൻ വേണ്ടി എത്തി. ഇവിടെ പൂച്ച സാറ് പോകുന്നേരം ഇവിടെ വാതൊക്കെ ഉണ്ടായിരുന്നു. പൂച്ച സാറിനോട് ഞാൻ യാത്ര പറഞ്ഞ് നേരെ ദീപുള്ളിന്റെ വണ്ടിയിലാണ് അങ്ങോട്ട് പോകുന്നത്. ദീപുണ്ട് ഒരു വണ്ടിയിൽ, ബിജുവും ജോബിനും പോയി. ഈ വണ്ടിയിൽ ഞങ്ങൾ കയറി. നമ്മുടെ സംഘടനയിലെ പ്രസിഡന്റ്, സെക്രട്ടറി എല്ലാവരും ഉണ്ട്. ഇവരൊക്കെ ഭയങ്കര സ്നേഹമാണ് നമ്മളോട് കേട്ടോ. എല്ലാം നമ്മുടെ നാട്ടുകാരുടെ സുഹൃത്തുക്കളാണ്, ഞങ്ങളുടെ നാട്ടുകാരൊക്കെയാണ്, തൊട്ടടുത്ത സ്ഥലങ്ങളിൽ താമസിക്കുന്നവരാണ് എല്ലാവരും. നേരെ എയർപോർട്ടിലേക്കുള്ള യാത്രയാണ്. എയർപോർട്ടിലെത്തി. അതിനുശേഷം അവർ എന്റെ കൂടെ ലഗേജ് അയക്കുന്നിടത്ത് വരെ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം പല സ്ഥലങ്ങളിലും പ്രോഗ്രാമിനൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഒരു ഇനാഗുറേഷൻ ഉദ്ഘാടകനായി എന്നെ ഒരു രാജ്യത്തേക്ക് ക്ഷണിക്കുന്നത് ആദ്യമായിട്ടാണ്. അതുപോലെ അവരുടെ ട്രീറ്റും ഫ്ലൈറ്റൊക്കെ സൂപ്പർ ഫ്ലൈറ്റ് ആയിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല അങ്ങോട്ട് എത്തിഹാദായിരുന്നു. തിരിച്ചു പോകാനായിട്ട് നമ്മുടെ ഖത്തർ എയർവേസ് ആയിരുന്നു. നല്ല ഫ്ലൈറ്റ് ആയിരുന്നല്ല. അതുപോലെ ഹോട്ടൽ താമസമൊക്കെ സൂപ്പറായിരുന്നു. എന്നെ എയർപോർട്ടിൽ യാത്രയാക്കിയതിന് ശേഷം അവർ മടങ്ങി. ഞാൻ ഫ്ലൈറ്റിലേക്ക് കയറി ഖത്തർ എയർവേസിലാണ് പോകുന്നത്. കെഫാക്കിന്റെ പൊന്നോണം പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷം. Thank you.